Jammu കാശ്മീരിലെ ജയിലുകളിൽ ഭീകരാക്രമണ ഭീഷണിയെന്ന് റിപ്പോർട്ട്. ഭീഷണിയെ തുടർന്ന് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ശ്രീനഗർ സെൻട്രൽ ജയിൽ, ജമ്മുവിലെ കോട്ട് ബൽവാർ ജയിൽ എന്നിവിടങ്ങളിലാണ് ഭീകരാക്രമണ ഭീഷണി നേരിടുന്നത്. രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. നിരവധി കൊടും ഭീകരരെയും ഭീകരർക്ക് സഹായം ചെയ്തവരെയും പാർപ്പിച്ചിരിക്കുന്ന ജയിലുകളാണ് ഇവ. കാശ്മീരിലെ pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് തീവ്രവാദികളുടെ സഹായികളായ നിസാർ, മുഷ്താഖ് എന്നിവരെ എൻ ഐ എ ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്നാണ് ജയിലുകളിലെ ആക്രമണ സാധ്യതയുടെ വിവരം പുറത്തുവന്നതെന്നാണ് സൂചന. രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്ന് C I S F director general ശ്രീനഗറിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ജമ്മു കാശ്മീരിലെ ജയിലുകളുടെ സുരക്ഷാ ചുമതല സി ആർ പി എഫിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി ഐ എസ് എഫ് ഏറ്റെടുത്തിരുന്നു. pahalgam ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികൾ ഇപ്പോഴും തെക്കൻ കാശ്മീരിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. പ്രദേശത്ത് കൂടുതൽ തീവ്രവാദികൾ ഉണ്ടാകാമെന്നും വിലയിരുത്തുന്നുണ്ട്. അതേസമയം pahalgam ഭീകരാക്രമണത്തിന് ഇരയായവർക്ക് നീതി ലഭ്യമാക്കാൻ കനത്ത തിരിച്ചടിക്ക് രാജ്യം സജ്ജമാണെന്നാണ് റിപ്പോർട്ടുകൾ. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, മൂന്ന് സേനാ മേധാവികൾ എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകം നടത്തിയ കൂടിക്കാഴ്ചകൾ ഇന്നലെ പൂർത്തിയായിരുന്നു. വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ അമർ പ്രീത് സിംഗ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി തയ്യാറെടുപ്പുകൾ വിശദീകരിച്ചു. ശനിയാഴ്ച നാവികസേനാ മേധാവി അഡ്മിറൽ ഡി കെ ത്രിപാഠിയും ഏപ്രിൽ മുപ്പതിന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും സേന സുസജ്ജമാണെന്ന് പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു.